സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെങ്കിലും വളരെ ചുരുക്കം കൂട്ടുകാർ മാത്രമേ അമൃത നായർക്കുള്ളൂ. അക്കൂട്ടത്തിൽ ആദ്യത്തെയാളാണ് Rebecca Santhosh. റെബേക്കയെ കൂടാതെ ഗീതാഗോവിന്ദത്തിൽ ഒപ്പമുണ്ടായിരുന്ന രേവതിയും ജോഷ്നയുമൊക്കെയാണ് മറ്റു കൂട്ടുകാർ. എങ്കിലും റെബേക്കയാണ് ഏറ്റവും അടുത്ത കൂട്ടുകാരി. പ്രായം കൊണ്ട് ചേച്ചിയാണെങ്കിലും റെബേക്ക ഒരു അനിയത്തിക്കുട്ടിയെപ്പോലെയാണ് അമൃതയെ ചേർത്തു പിടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ അമൃതയുടെ പിറന്നാളിന് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് സർപ്രൈസായി കേക്ക് എത്തിച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ചെമ്പനീർ പൂവിന്റെ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു റെബേക്ക ഉണ്ടായിരുന്നത്. രേവതിയായി മേക്കപ്പ് ഇട്ടിരിക്കുന്ന റെബേക്കയെയാണ് വീഡിയോ കോളിൽ കാണാൻ സാധിക്കുക. അമൃത ടോം ആൻഡ് ജെസ്സി എന്ന കൗമുദി ടിവിയിലെ സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിലുമായിരുന്നു. അവിടേക്കാണ് റെബേക്ക തന്റെ ഉറ്റ കൂട്ടുകാരിക്ക് പിറന്നാൾ സമ്മാനമായ കേക്ക് എത്തിച്ചത്. തുടർന്ന് അർജുൻ സോമശേഖറിന്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ റെബേക്ക വീഡിയോ കോൾ വിളിക്കുകയും അതിൽ സർപ്രൈസായി ലഭിച്ച പിറന്നാൾ കേക്കിന് നന്ദി പറഞ്ഞ് 1000 ഉമ്മകൾ നൽകുകയും ചെയ്യുന്നുണ്ട് അമൃത. കളിവീട് എന്ന സീരിയലിൽ അഭിനയിക്കവെയാണ് റെബേക്കയും അമൃതയും അടുത്തു പരിചയപ്പെടുന്നത്. തുടർന്ന് സുഹൃത്തുക്കളായി മാറുകയും ചെയ്തതോടെ അമൃതയ്ക്ക് എന്തും തുറന്നു പറയാവുന്ന അടുത്തയാളായി മാറുകയായിരുന്നു റെബേക്ക. ഈ സുഹൃത്തിന്റെ കരുത്തിലാണ് അമൃത ബിസിനസ്സും തുടങ്ങിയത്. സ്വന്തമായി തുടങ്ങിയ വസ്ത്ര ബ്രാൻഡിലൂടെ റെബേക്കയുടെ ബിസിനസ് വമ്പൻ വിജയമായപ്പോൾ ആ പാത പിന്തുടർന്നാണ് അമൃതയും Saree ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. അടുത്തിടെ നിരവധി പേരാണ് ഓൺലൈൻ ക്ലോത്തിംഗ് സ്റ്റോർ ബിസിനസ് തുടങ്ങിയത്. ആര്യ അടക്കമുള്ളവർ തുടങ്ങി വിജയിച്ച ബിസിനസ് ഐഡിയകൾ പതുക്കെ റെബേക്കയും പാർവതിയും അടക്കമുള്ളവർ പിന്തുടരുകയായിരുന്നു. ആ വഴിയിലേക്കാണ് കൂട്ടുകാരിയുടെ ബിസിനസ് ഐഡിയകൾ സ്വീകരിച്ച് അമൃതയും ക്ലോത്തിംഗ് ബിസിനസ് തുടങ്ങിയത്. സീരിയൽ കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല എന്നും സൈഡായി ഒരു ബിസിനസ് കയ്യിലുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന തിരിച്ചറിവുമാണ് പലരും ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങാൻ കാരണം. ഇത്തരത്തിൽ ബ്യൂട്ടി പാർലറുകളും സലൂണുകളും ഹോട്ടൽ റെസ്റ്റോറന്റുകളുമെല്ലാം തുടങ്ങിയവരും നിരവധിയാണ്. അതേസമയം ഉറ്റ സുഹൃത്തായി ഒപ്പമുണ്ടായിരുന്ന നിരവധി പേർ അമൃതയുമായി ഇപ്പോൾ യാതൊരു സൗഹൃദവും സൂക്ഷിക്കുന്നുമില്ല. അതിൽ ആദ്യത്തെയാൾ കുടുംബവിളക്കിൽ ഏട്ടത്തിയമ്മയായി എത്തിയ ആതിര മാധവാണ്. പരമ്പരയിൽ നാത്തൂനും ഏട്ടത്തിയമ്മയുമായി അഭിനയിച്ചവർ യഥാർത്ഥ ജീവിതത്തിൽ ചേച്ചിയും അനിയത്തിയുമായിരുന്നു. പിന്നീടാണ് ആതിര ഗർഭിണിയായപ്പോൾ സീരിയൽ വിട്ടതും പിന്നാലെ അമൃതയും പരമ്പര ഉപേക്ഷിച്ചത്. എന്നാൽ അതിനുശേഷവും ഇവരുടെ സൗഹൃദത്തിന് യാതൊരു കോട്ടവും തട്ടിയിരുന്നില്ല. ആതിര നിറവയറിൽ വീട്ടിൽ നിൽക്കെ കൂട്ടുകാരിയെ കാണാൻ പലഹാരങ്ങളുമായി വന്ന അമൃതയെയും മകൻ ജനിച്ച ശേഷം കുഞ്ഞിനെ കാണാൻ വന്ന അമൃതയുടെ വീഡിയോയുമെല്ലാം ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. എന്നാൽ അതിനുശേഷം ഇരുവരും ഒരുമിച്ചുള്ള വിശേഷങ്ങളൊന്നും തന്നെ പുറത്തു വന്നില്ല. പിന്നീട് സ്റ്റാർ മാജിക്കിലേക്കും എത്തിയ ഇവർ വ്യത്യസ്ത കൂട്ടുകാരിലേക്കാണ് പോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.